ഗൈസ്, അപ്പോൾ ലൂണയെയും കോച്ചിനെയും വെച്ച് പറഞ്ഞ ഇന്റർവ്യൂവിൽ കോച്ച് പ്രധാനമായി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം നമ്മുടെ അക്കാഡമിയെ പറ്റിയാണ്. അക്കാഡമിയിൽ വളരെയധികം ടാലന്റ് ഉള്ള ഒരു പറ്റം കളിക്കാരുണ്ടെന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴാണെങ്കിലും അല്ലാത്ത പക്ഷമാണെങ്കിലും അവർക്ക് ഞാൻ ചാൻസുകൾ നൽകുമെന്നും, അത് ഇനി അവർ മിസ്റ്റേക്സ് ചെയ്താൽ പോലും അവർക്ക് വളരെ നല്ല ചാൻസുകൾ നൽകുമെന്നും അവർ അത് ഉപയോഗപ്പെടുത്തണമെന്നും അവർക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് അവർ ടീമിൽ കളിച്ച് കാണിക്കണമെന്നും അതിലൂടെ അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തി ISL-ലൂടെയും ഇന്ത്യൻ ടീമുകളിലേക്കും എത്താനുള്ള ചാൻസുകൾ കൂടുതലാണെന്നും ഏതായാലും നല്ല പറ്റം കളിക്കാർ നമ്മുടെ അക്കാഡമിയിലുണ്ട്, അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അക്കാഡമിക്ക് വലിയ പങ്കുണ്ടെന്നും അതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണെന്നുമാണ് കോച്ച് പ്രത്യേകം പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ബിബിനെ പറ്റി പറഞ്ഞപ്പോൾ he is A gem, അദ്ദേഹം വളരെ മികച്ചൊരു കളിക്കാരനാണെന്നും മിഡ്ഫീൽഡിൽ മാന്ത്രികത കാട്ടാനുള്ള വളരെ മികച്ച കഴിവ് താരത്തിനുണ്ടെന്നും കോഫിനെ മിഡ്ഫീൽഡിൽ നിന്ന് ഡിഫെൻസീവിലേക്ക് ഇറക്കുമ്പോൾ മിഡ്ഫീൽഡിലെ പ്രധാനപ്പെട്ട താരം ബിബിനായിരിക്കുമെന്നും ബിബിനവിടെ പ്രത്യേക റോളുകളുണ്ടെന്നും കോച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അക്കാഡമിയിലൂടെ വളർന്നു വരുന്ന താരങ്ങൾക്ക് താൻ ഏതായാലും ചാൻസുകൾ നൽകുമെന്ന് തന്നെയാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്.